അപ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ വിചാരിക്കും ഇതുപോലെ ഒരു ട്രാവൽ വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ ഒരു സമയത്ത് നമുക്ക് ടൈം കിട്ടാറില്ല. ഈ ഒരു പ്രാവശ്യം എന്താ വെച്ചാൽ നമുക്ക് വെയിറ്റിംഗ് ഉണ്ടായതുകൊണ്ട് ഒരുപാട് സമയം അവിടെ ഇരിക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനും പിക്ചർ എടുക്കാനൊക്കെ ഒരു സമയം കിട്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ എയർപോർട്ടിൽ, അൽക്കസീം എയർപോർട്ടിൽ ഇരിക്കുന്ന സമയത്ത് താഴത്ത് കൂടി ഇങ്ങനെ കണ്ടോ എത്തിഹാദിന്റെ ഫ്ലൈറ്റ് ഇങ്ങനെ വന്നിറങ്ങുന്നു, അതിൽ നിന്ന് ആളിറക്കുന്നു, അതിൽ നിന്ന് ആളെ കയറ്റുന്നു, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ഇരിക്കുന്ന സമയത്ത് ഇതാ എത്തിഹാദ് എയർവേസ് വന്നിട്ട് അതിലേക്ക് എന്താണ് അവർ ചെയ്യുന്നത് എനിക്കറിയില്ല. പൈപ്പ് കൊണ്ടുപോയിട്ട് അതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറെ കയറ്റി ഇറക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമന്റ് ചെയ്താൽ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ആണ് തോന്നുന്നുണ്ട്. ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത് എത്തിഹാദ് ഫ്ലൈറ്റ് ആയിരുന്നു. ആ ഫ്ലൈറ്റ് വന്നിട്ട് അതിൽ പിന്നെ ഓരോ യാത്ര ചെയ്ത് വന്ന് അറൈവൽ ആവുന്ന സമയത്ത് അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. ആ ക്ലീൻ ചെയ്യുന്ന പണിക്കാരാണത്. ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വെയിറ്റിംഗ് സമയങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകട്ടോ. ഫ്ലൈറ്റ് കയറാൻ പോകുന്ന ആളുകൾ വരി വരിയായിട്ട് അത് കയറാൻ പോകുന്ന സമയത്ത് ഇതാ ഇവിടെ വേറൊരു പൈപ്പും കൂടി ഒന്ന് ഇറക്കിയിട്ടുണ്ട്. ആ പൈപ്പ് പിന്നെ ഫ്ലൈറ്റിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഇരുന്നു. കയറി ഇരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലത്തെ ബുക്കുകളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ വെറുതെ ഇങ്ങനെ മറിച്ച് നോക്കി നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടാന്നുള്ളത് ഇങ്ങനെ നോക്കാം കേട്ടോ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതാ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ, പുറത്ത് സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, ഇപ്രാവശ്യം നമുക്ക് പിന്നെ വിൻഡോ സീറ്റ് കിട്ടില്ല. വിൻഡോ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫോട്ടോകൾ, ഒരുപാട് വീഡിയോസ് നമുക്ക് എടുക്കാനുള്ള ഒരു മൂഡ് വരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ഇതാ ഫ്ലൈറ്റ് സ്റ്റാർട്ടായിട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ പോകുന്നു, മൂവ് ആയിരുന്നു. ആദ്യം മെല്ലെ മെല്ലെ ഇങ്ങനെ പോകുള്ളൂ, പിന്നെ സ്പീഡായി ഫാസ്റ്റായി ഇതാ ഇങ്ങനെ പൊന്താനുള്ള ഒരു ഇതാണ്. അത് ഈ സമയത്തൊക്കെ നമ്മളെ നെഞ്ചിലിങ്ങനെ ഒരു പടപടപ്പാട്ടോ. എല്ലാവർക്കും അറിയാം, യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ കഴിയും. നമുക്ക് ഈ സമയത്ത് എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥനകളും ദുആകളൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുന്ന സമയത്താണ് ഈ ഒരു സമയം. കാരണം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം പേടിയും ഭയം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എല്ലാ യാത്രകളും നമുക്ക് സഫലമാവട്ടെ എന്നുള്ള നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കണ്ടില്ലേ, പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാഴ്ച കേട്ടോ. താഴത്തേക്ക് നോക്കുമ്പോൾ അതാ കണ്ടില്ലേ, നമുക്കിത് ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വിൻഡോ സീറ്റ് കിട്ടാത്തത് കാരണം നമുക്ക് സെൻട്രൽ സീറ്റിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുപോലെ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, വീഡിയോ എടുക്കാൻ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇതാണ്ടില്ലേ, ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പൊന്തി ഇങ്ങനെ വരട്ടെ. പൊന്തുന്നിടത്തോളം താഴെയുള്ള സമയങ്ങളിൽ ഉറുമ്പ് സൈസിൽ ആയി വരുന്നുണ്ട്. മുകളിലൂടെ ഇങ്ങനെ പറക്കുമ്പോൾ ഉറുമ്പ് സൈസിന്റെ രീതിയിൽ ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മുകളിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. വെറും ആകാശം മാത്രം, മേഘത്തിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ യാത്ര ചെയ്യണത് നമുക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഫ്ലൈറ്റ് പൊന്തി കഴിഞ്ഞ് പൊന്തി കഴിഞ്ഞാൽ സംഭവം നമ്മൾ വിചാരിക്കും സ്ലോ ആയിരുന്നു. പക്ഷേ സ്ലോ ആയിട്ടില്ല, അത് അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ പോകുന്ന രീതിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഫ്ലൈറ്റിന്റെ സ്പീഡ് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ അവർ റൂട്ട് മാപ്പുള്ള ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയും. ഒരു ഡിസ്പ്ലേ ടി വി ഒക്കെ ഉണ്ടാവും. ആ ടി വിയിൽ നമുക്ക് നോക്കാൻ കഴിയും. ചില ഫ്ലൈറ്റിൽ ടി വി ഉണ്ടാവും, ചില ഫ്ലൈറ്റിൽ ടി വി ഉണ്ടാവില്ല, അതിലുണ്ടാവാറുണ്ട്.